നമസ്കാരം, Athma Manthraയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. മഹാലക്ഷ്മിയുടെ ഈ മന്ത്രമാണ് സാമ്പത്തിക നേട്ടങ്ങൾക്ക് വേണ്ടി ജപിക്കേണ്ടത്. സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാവാൻ അത് നിലനിർത്താനും ലക്ഷ്മി ദേവിയെ ഭജിക്കുന്നത് വളരെ ഗുണകരമാണ്. സമ്പൽ സമൃദ്ധിയുടെയും ഐശ്വര്യത്തിന്റെയും ദേവതയാണ് ലക്ഷ്മി ദേവി. ഇത് ദിനവും ജപിക്കുന്നതിലൂടെ ജീവിതത്തിലെ ദാരിദ്ര്യത്തെ ഇല്ലാതാക്കുന്നതിനും ജീവിതകാലം മുഴുവൻ സന്തോഷത്തോടെ കഴിയുന്നതിനും സഹായിക്കുന്നു. ഈ മന്ത്രത്തിന്റെ അർത്ഥം അറിഞ്ഞ് ജപിക്കുന്നത് കൂടുതൽ ഫലം നേടിത്തരും. പെട്ടെന്നുള്ള ഫലങ്ങൾ പ്രദാനം ചെയ്യുന്നൊരു മന്ത്രമാണിത്. നിങ്ങളുടെ ആഗ്രഹം സഫലമായാൽ ഈ മന്ത്രം ജപിക്കുന്നത് തുടരുന്നത് വളരെ നല്ലതാണ്. ലക്ഷ്മി മന്ത്രം. ഓം ശ്രീ മഹാലക്ഷ്മി ച വിദ്മഹേ വിഷ്ണു പത്നീ ച ധീമഹി തന്നോ ലക്ഷ്മി പ്രചോദയാത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അടുത്ത പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.